നമസ്കാരം, A T K ന്യൂസിലേക്ക് സ്വാഗതം. മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരവും ഗോൾ കീപ്പറുമായിരുന്ന വിക്ടർ മഞ്ഞില എഴുപത്തിയഞ്ചിന്റെ നിറവിൽ. കുതിച്ചുവരുന്ന പന്തിനെ വാനിലുയർന്നും മണ്ണിൽ വീണ് കിടന്നും തടഞ്ഞു നിർത്തിയിരുന്ന ഇന്ത്യയുടെ മികച്ച ഗോൾ കീപ്പർ. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഗോൾ കീപ്പറായി തുടങ്ങിയ വിക്ടർ മഞ്ഞില പ്രീമിയർ ടയേഴ്സിലും കേരള ടീമിലും ഇന്ത്യൻ ടീമിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ദീർഘകാലം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പരിശീലകനായും സേവനം ചെയ്തു. നിരവധി പേരുടെ ഉദയവും വളർച്ചയും കണ്ട കാൽപന്ത് കളിയുടെ ദ്രോണാചാര്യനെ എഴുപത്തിയഞ്ചിലും ഫുട്ബോൾ തന്നെയാണ് പ്രാണവായു.
അല്ല, തീർച്ചയായിട്ടും അത് ഏറെ സന്തോഷമുള്ള കാര്യം. കാരണം ഇത്രയും കാലം നമുക്ക് ഫുട്ബോൾ കളിച്ച് നമ്മൾ ഇതിലിങ്ങനെ എന്താ പറയുക, വിരാജിച്ച് നടന്നു കളിക്കാരനായിട്ടും പരിശീലകനായിട്ട്. പിന്നെ വലിയ ആരോഗ്യ പ്രശ്നമൊന്നുമില്ലാതെ വളരെ എന്താ പറയുക ഒരു അനുഗ്രഹീതനായിട്ട് ഇങ്ങനെ കഴിയുന്നൊരു കാലഘട്ടം കിട്ടുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അതിൽ ഇപ്പോൾ ഈ സന്തോഷത്തിൽ പങ്കുവയ്ക്കാനായിട്ട് ഇപ്പോൾ എൻ്റെ കൂടെ ഞാൻ പ്രീമിയർ ടയേഴ്സിൽ കളിക്കുമ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന അന്ന് ഞങ്ങൾ അന്ന് ഒരു റെക്കോർഡിന് ഉടമയും കൂടിയായ സി ഡി ഫ്രാൻസിസ് ഉണ്ട്. അതുപോലെ തന്നെ വളരെ അപൂർവമായിട്ടാണ് നാല് കൊല്ലം കൂടുമ്പോൾ ബർത്ത്ഡേ ആഘോഷിക്കാൻ ഭാഗ്യം കിട്ടുന്നില്ല. അതിലൊരാളാണ് ശ്രീ ഷാജി. അദ്ദേഹം നമ്മുടെ കൂടെ ഉണ്ട്.
ഒരു വിഷമം മാത്രമാണ് മനസ്സിൽ തങ്ങി നിൽക്കുന്നത്. കളിക്കളത്തിലെ തന്റെ മികച്ച പ്രകടനങ്ങളും ഗോൾ മുഖത്തെ സുന്ദരമായ സേവുകളും വീഡിയോ രൂപത്തിൽ സേവ് ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്നതാണ്.
ഗോൾ കീപ്പർ എന്ന നിലയ്ക്ക് എനിക്കത് കൂടുതൽ തോന്നിയിട്ടില്ല. കാരണം ഒരു ഗോൾ കീപ്പറുടെ ആക്ഷൻ എന്ന് പറഞ്ഞാൽ അന്ന് മൂവി മൂവി ഇല്ല, വീഡിയോ ഇല്ല. വീഡിയോ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആദ്യം ഒരു വീഡിയോ എന്നല്ല, ഒരു ടെലിവിഷൻ വരുന്നതന്നെ എൻ്റെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് എഴുപത്തിനാല് സന്തോഷ് ട്രോഫി ജലന്ധറിൽ വെച്ച് നടക്കുമ്പോൾ അവിടെ തന്നെ ആദ്യമായിരുന്നു ടി വി ആ സമയത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ അന്ന് ഞാൻ കളിക്കുന്ന കാലത്ത് കാണികൾക്ക് ആകെ എന്നെക്കുറിച്ച് അറിയാൻ പറ്റുന്നത് നേരിട്ട് കളി കാണുന്നവരും, പിന്നെ അന്ന് ഇന്ന് ടി വിയിൽ കളി പറയുന്നതിനേക്കാളും ഭംഗിയായിട്ട് കമൻട്രി പറയുന്ന കമൻറ്റേറ്റേഴ്സ് അന്നുണ്ടായിരുന്നു. കാരണം ആളുകൾ ഈ അടുത്ത കാലത്തൊരു സംഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരാൾ വിളിച്ചിട്ട് ഒരു വേറൊരാൾ ഇങ്ങനെ സംസാരത്തിൽ ഇങ്ങനെ പറഞ്ഞിങ്ങനെ വിക്ടർ മഞ്ഞില പരിചയം എന്ന് പറഞ്ഞപ്പോൾ ആ ആൾ തലശ്ശേരിയിലുള്ള ആളാണ്, അയാൾ കോളേജ് പ്രിൻസിപ്പളാണ്, റിട്ടയർഡ്. പുള്ളിക്കാരൻ എനിക്ക് സംസാരിക്കുന്നത് എന്നെ വിളിച്ചു. എന്നെ വിളിച്ചിട്ട് പുള്ളി പറഞ്ഞ് പുള്ളി കളി ആൾ പറയാ എന്നോട് പറഞ്ഞ എനിക്ക് അതിശയം തോന്നി. അമ്പത് അമ്പത്തഞ്ച് കൊല്ലത്തിന് മുമ്പ് കളിച്ച കളിനെ കുറിച്ചിട്ട് അങ്ങൂരെ ഞാൻ ഒരു നിങ്ങളെ ഒരു ഭയങ്കര ആരാധനയാണ്, അത് ഞാൻ കളി കണ്ടിട്ടില്ല കേട്ടിട്ടാണ് ആരാധന എന്ന് പറയുമ്പോൾ അന്നത്തെ കമൻട്രിയുടെ ആ ഇത് നമുക്കറിയാലോ. അപ്പോൾ അന്ന് അങ്ങനെ അതൊരു ഞാൻ നേരത്തെ പറഞ്ഞു വന്നെങ്കിൽ ഒരു ഗോൾ കീപ്പർ എന്ന എനിക്ക് മറ്റേത് കളിക്കാരൻ്റെ ആക്ഷനേക്കാളും നല്ല ഭംഗിയുള്ള ആക്ഷൻ ഗോൾ കീപ്പറുടെ കിട്ടുമായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് എല്ലാവരും പറയുന്ന പോലെ പറക്കുന്ന ഗോളി എന്നൊക്കെ പറയുമ്പോൾ അങ്ങനത്തെ കുറേ ആക്ഷനുകൾ ഉണ്ടായിട്ടുണ്ടാവണം. അതുകൊണ്ടാണ് എനിക്ക് എൻ്റെ എനിക്കൊരു വിഷമം മാത്രമേ ഉള്ളൂ, എൻ്റെ കളി എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല, അതുപോലെ ഇങ്ങനെ സ്റ്റിൽസിൽ മാത്രമേ കാണാൻ പറ്റിയിട്ടുള്ളൂ.
വീട്ടിൽ കേക്ക് മുറിച്ച് ഒരു ചെറിയ ആഘോഷം. പ്രീമിയർ ടയേഴ്സിൽ ഒന്നിച്ചു കളിച്ചിരുന്ന സി ഡി ഫ്രാൻസിസും ഫെബ്രുവരി ഇരുപത്തിയൊൻപതിന് ജനിച്ചവരുടെ കൂട്ടായ്മയായ ലീപ്പിയർ ഫ്രണ്ട്സ് സ്ഥാപകൻ ഷാജി റാഫേലും മാത്രം അതിഥികൾ. പിന്നീട് മക്കൾക്കൊപ്പം ജന്മദിനാഘോഷത്തിന് യാത്രയാകും. Baiju Devasi, A T K News. A T K ന്യൂസിന്റെ വാർത്താ വീഡിയോകൾ കാണുന്നതിന് എ ടി കെ ന്യൂസ് എന്ന യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. നമസ്കാരം.